Hi friends, welcome back to my video. നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ കയ്യിലുള്ള പ്രാവുകൾ നമുക്ക് എങ്ങനെ മുട്ടയിടാറായില്ലേ നമുക്ക് തിരിച്ചറിയുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിൽ കാണാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആദ്യം എടുത്തിരിക്കുന്നത് പ്രാവിന് ഫുഡ് തന്നെയാണ്. ഫുഡ് കൊടുത്തിട്ട് തന്നെ നമുക്ക് വീഡിയോ തുടങ്ങാം. സംഭവം കണ്ടില്ലേ, നമ്മൾ ഫുഡിൽ ഏകദേശം മിക്സ് ചെയ്തിരിക്കുന്നത് വന്നിട്ട് നമ്മൾ നെല്ലും സ്റ്റാർട്ടറും പിന്നെ കുറച്ച് അരിയും മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ഈ മറ്റേ പാത്രത്തിൽ കാണുന്ന വെള്ള കളറ് വന്നിട്ട് മുട്ടത്തോടാണ്. ഈ മുട്ടത്തോട് വളരെ നല്ലതാണ് പ്രാവുകൾക്ക്. കാൽസ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ടത്തോടൊക്കെ കൊടുക്കും. അപ്പോൾ ഇതേപോലെ നമ്മുടെ പ്രാവിന് ആദ്യം ഫുഡൊക്കെ കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ കണ്ടില്ലേ, മുട്ടയിടാറായി പറഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പ് പറഞ്ഞാൽ ഫ്രണ്ട്സ് ഇങ്ങനെയാണ് സംഭവം. പ്രാവ് മെയിൽ പ്രാവ് ഫീമെയിൽ പ്രാവിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ കുറുകി കുറുകി പോകുന്നതാണ്. അപ്പോൾ ഏകദേശം നമുക്ക് അപ്പം തന്നെ അറിയാം അത് ഏകദേശം നല്ല രീതിയിൽ പെയറായിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതേപോലെയാണ് ഫ്രണ്ട്സ് ആദ്യത്തെ സ്റ്റെപ്പ്. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട് പറഞ്ഞാൽ ഫ്രണ്ട്സ്, ഇതിൽ പല പല ക്യാരക്ടറായിട്ട് പ്രാവുകൾ വരുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് വേറെ ജോഡി പ്രാവാണ്. പക്ഷേ ഇതെല്ലാം ഒരു ദിവസം എടുത്ത ഒരു വീഡിയോ ആണ്, ക്ലിപ്പാണ്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് വന്നിട്ട് ഇങ്ങനെയാണ്. കണ്ടില്ലേ, പ്രാവ് അത് പെയറിങ് ആവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് ടൈം വന്നിട്ട് ഇങ്ങനെ കൊക്ക് കോർക്കുന്നതാണ്. അപ്പോൾ കൊക്ക് കോർത്ത ശേഷമാണ് ഇവർ മേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ആണ് നമ്മൾ പല പല ക്യാരക്ടർ പോലെയാണ് പ്രാവുകൾ ഇതിൽ വരുന്നത്. സംഭവം പറഞ്ഞാൽ എല്ലാം ഒരു ദിവസം എടുത്തത് കൊണ്ടാണ്. ഫ്രണ്ട്സ്, അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് വന്നിട്ട് വേറൊന്നുമല്ല, പ്രാവ് കണ്ടില്ലേ, അതിൻ്റെ പിന്നാലെ അങ്ങനെ മെയിൽ പ്രാവ് ഫീമെയിലിൻ്റെ ഒപ്പം അങ്ങനെ മുടുക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. സംഭവം വീഡിയോ സ്പീഡൊന്നും ആക്കിയതല്ല, അത് ഓൾറെഡി അങ്ങനെ പോയതാണ്. പിന്നെ നാലാമത്തെ സ്റ്റെപ്പ് കണ്ടില്ലേ, സംഭവം അത് മുടുക്കി മുടുക്കിയതിന് ശേഷം നിങ്ങളൊരു കണ്ടിട്ടുണ്ടാവും, മെയിൽ മുടുക്കിയതിന് ശേഷം ഫീമെയിൽ കൂട്ടിൻ്റെ അകത്തോട്ട് തന്നെ ഇരിക്കും. അതായത് പുറത്തോട്ട് ഇറങ്ങാൻ അയക്കില്ല. ഇതേപോലെ ഫുൾ ടൈം ഒരു ചോക്ലേറ്റ് കളർ പ്രാവ് അതിനുള്ളിൽ കാണാൻ കഴിയും നിങ്ങൾക്ക്. അത് മുടുക്കി മുടുക്കിയിട്ടിപ്പോൾ ഏകദേശമായി കൂട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ കണ്ടില്ല, അവർ കൂട്ടിൻ്റെ അകത്തുനിന്ന് മേറ്റ് ചെയ്യുന്നതാണ്. ഇതേപോലെയാണ് നമ്മുടെ കയ്യിലുള്ള എല്ലാ പ്രാവുകളും. ചിലപ്പോൾ ഫ്രണ്ട്സ് വേറെ രീതിയിൽ നടന്നു വരുന്നത് കണ്ടില്ലേ, നമ്മുടെ മെയിൽ ഹോമർ അകത്തൊന്ന് വിളിക്കുന്നത് കണ്ടില്ലേ, അപ്പോൾ ഫീമെയിൽ അകത്തോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയും സംഭവിക്കാം. കണ്ടില്ലേ, സംഭവം മെയിൽ നല്ല രീതിയിൽ ഉള്ളിൽ നിന്ന് കുറുകി വിളിക്കുന്നതാണ്. അപ്പോൾ ഫീമെയിൽ പ്രാവ് അതേപോലെ കണ്ടതിന് ശേഷം അതിനെ ഉള്ളിലോട്ട് ആകർഷിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഫീമെയിൽ അകത്തോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട് പറഞ്ഞാൽ ഫ്രണ്ട്സ്, ഇത് പല പല പ്രാവ് കാട്ടാൻ കാരണം പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇതെല്ലാം ഒരു ദിവസം എടുക്കുന്നത് കൊണ്ടാണ്. അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് വേറൊന്നുമല്ല ഫ്രണ്ട്സ്, നമ്മുടെ മെയിൽ പ്രാവുകൾ വന്നിട്ട് പുറത്തിറങ്ങുന്ന ചുള്ളിയൊക്കെ എടുത്തിട്ട് അകത്തോണ്ട് വെച്ച് കൊടുക്കുന്നതാണ്. ഇതേപോലെ ചിലപ്പോൾ ഫീമെയിൽ പ്രാവ് ഇങ്ങനെ എടുക്കുന്നതാണ്, അത് കാര്യമാക്കേണ്ടതില്ല ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു വേറൊരു ഫീമെയിലാണ്. പിന്നെ ഫ്രണ്ട്സ്, ഇത് എല്ലാം ഒരു ദിവസം വീഡിയോ എടുക്കുന്നത് കൊണ്ടാണിത്. ഈ പ്രാവ് ഇപ്പോൾ ഏകദേശം കുറച്ച് നേരത്തിനുള്ള ഈ പ്രാവ് മുട്ടയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സ് കണ്ടില്ല, നമ്മുടെ പ്രാവിൻ്റെ മുട്ടയിടുന്ന ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ വെറൈറ്റി വെറൈറ്റി വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. നമ്മുടെ ഒരു കുറേ ദിവസമായി നമ്മൾ കേജ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ പറഞ്ഞിട്ട് അത് കുറേ ലേഖായി കിടക്കണം, പെൻഡിങ്ങായി കിടക്കണം. സംഭവം അത് വന്നിട്ട് മേക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് കുറച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേജിൻ്റെ കാര്യം എന്തായിന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് പറയണ കേജ് ഉണ്ടാക്കണ ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല നിലവിൽ. അപ്പോൾ അത് ഏകദേശം ഈ മാസം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ഇനിയും പ്രാവുകളുടെ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ്. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.